നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ സാധിച്ചത് ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ ബി ജെ പിക്ക് കേരളത്തിൽ വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരും നേടിയ വിജയങ്ങളാണ് കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറായാണ് കേരളം പിടിക്കാൻ ബി ജെ പി കച്ചകെട്ടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുന്നേറ്റമുണ്ടാക്കിയ ഏതാനും മണ്ഡലങ്ങൾ മാത്രം തിരഞ്ഞെടുത്താണ് ബി ജെ പി പ്രവർത്തനം കേന്ദ്രീകരിക്കുക. തിരുവനന്തപുരത്ത് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രഖ്യാപിച്ചേക്കും. കോർപ്പറേഷൻ പിടിച്ച തിരുവനന്തപുരം ജില്ലയാണ് ബി ജെ പിയുടെ പ്രധാന ഫോക്കസ്. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം കൂടാതെ തൃശൂർ, പാലക്കാട് അടക്കം പത്ത് എ ക്ലാസ് മണ്ഡലങ്ങളിലാണ് പാർട്ടി വിജയം ലക്ഷ്യമിടുന്നത്. നേമത്ത് താൻ തന്നെ ഇറങ്ങുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിൽ കൗൺസിലറായിരുന്ന മുൻ ഡി ജി പി ആർ ശ്രീലേഖയായിരിക്കും വട്ടിയൂർക്കാവിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. നിലവിൽ വട്ടിയൂർക്കാവിനെ പ്രതിനിധീകരിക്കുന്ന സി പി എമ്മിന്റെ വി കെ പ്രശാന്തുമായി പോര് തുടങ്ങിക്കഴിഞ്ഞു. കഴക്കൂട്ടത്ത് വി മുരളീധരനും കാട്ടാക്കട പി കെ കൃഷ്ണദാസുമായിരിക്കും ബി ജെ പിക്ക് വേണ്ടി രംഗത്ത് ഇറങ്ങുന്നത്. ബി ജെ പി വലിയ തോതിൽ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്ന പാലക്കാടും ഇത്തവണ വലിയ പ്രതീക്ഷകളുണ്ട്. മെട്രോമാൻ ഇ ശ്രീധരനെ ആയിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ ഷാഫി പറമ്പിലൂടെ കോൺഗ്രസ് മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഷാഫി ലോക്സഭയിലേക്ക് പോയപ്പോൾ പകരം രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. എന്നാൽ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന മാങ്കൂട്ടത്തിന്റെ സ്റ്റാർ ഇമേജ് വലിയ ഇളക്കം തട്ടിയത് ബി ജെ പിക്ക് പ്രതീക്ഷയേകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് പാലക്കാട് പിടിക്കാൻ ബി ജെ പി ഇറക്കാനുള്ള സാധ്യത. ആലപ്പുഴയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കിയ ശോഭ സുരേന്ദ്രനെ ആയിരിക്കും ബി ജെ പി കായംകുളത്ത് ഇറക്കുക.